Hi Honey, so welcome to this most beautiful evening. ഒരുപാട് ഒരുപാട് സ്നേഹത്തോടു കൂടെ തന്നെ നമ്മുടെ ജോർജ് പ്രൊജക്ട്സിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ ദേ ഒരുപാട് സമയമായിട്ട് നമ്മുടെ കോഴിക്കോട്ടുകാരെല്ലാവരും ഹണി റോസിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. And are you guys excited? Are you guys excited? Make some noise for Honey Rose. Yes. അപ്പൊ എന്താണ് നമ്മുടെ കോഴിക്കോട്ടുകാരോട് പറയാനുള്ളത്?
എല്ലാവർക്കും നമസ്കാരം. സുഖാണോ? കോഴിക്കോട് എനിക്ക് എൻ്റെ നാട് പോലെ തന്നെയാണ്. എത്ര തവണയാണ് ഇവിടെ വന്നേക്കുന്നത്. എപ്പോൾ വന്നാലും അത്രയും സ്നേഹവും എന്താ പറയുക ഒരു സപ്പോർട്ടുമാണ് കിട്ടാറുള്ളത്. ഒത്തിരി സന്തോഷം. ജോർജ് ഇൻറ്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ എനിക്ക് തോന്നുന്നു കേരളം ഉടനീളം പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു ബ്രാൻഡാണ്. 1000-ന് മേളിൽ പ്രൊജക്ട്സ് ചെയ്തിട്ടുണ്ട്. കൊച്ചിൻ ബേസ്ഡ് ആയിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് ജോർജ് ഇൻറ്റീരിയർ എക്സ്റ്റീരിയറിനുള്ളത് മലപ്പുറത്താണ്. അതുകൊണ്ടാണ് അവർ അല്ലേ ഇങ്ങോട്ടും കൂടി ഒരു ശാഖ അവരുടേതായിട്ട് വരുന്നത്. എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വീടോ അല്ല എന്തെങ്കിലും ഒരു പ്ലാൻ മനസ്സിലുണ്ടെങ്കിൽ, ബിസിനസ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ടും ഇവിടെ വരാം. അടിപൊളിയായിട്ട് ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ ചെയ്തു തരും. ആൻഡ് ഹൈ ക്വാളിറ്റി എന്താ പറയുക ഉൽപ്പന്നങ്ങളാണ് ഉപയോഗിക്കുന്നത്. ആൻഡ് 100% ട്രസ്റ്റ് ചെയ്യാവുന്ന ഒരു ബ്രാൻഡാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു. CV George, I mean George sir, അദ്ദേഹത്തിൻ്റെ ഫാമിലി എല്ലാവരും ഇവിടെ ഉണ്ടല്ലേ? എല്ലാവരെയും പരിചയപ്പെടാൻ പോകുന്നേ ഉള്ളൂ. ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്. പുതിയൊരു തുടക്കമാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു അവർക്ക്. ഇനി നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഒക്കെ ഉണ്ടാവണം. ഇപ്പൊ യൂഷ്വലി നമ്മൾ പറയുന്നത് പോലെ ഇവിടുന്ന് ഇപ്പൊ എന്താ നമുക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. ഉദ്ഘാടന ദിവസം നല്ല ഓഫേഴ്സും ഡിസ്കൗണ്ട്സും ഒക്കെ ഉണ്ടെന്ന് നമ്മൾ പറയാറുണ്ട്. ഇന്ന് കൈനിറയ സമ്മാനം. ഇവിടുന്ന് എന്ത് കൊടുക്കുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? വിഷ്വൽ എക്സ്പീരിയൻസ് ആണ്. വാവ്, സൂപ്പർ. അതാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്തായാലും അടിപൊളിയാക്കാം. ഇനി നമുക്ക് മറ്റു ചടങ്ങുകളിലേക്ക് കടക്കാം. എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും ഉണ്ടാവണം. Thank you, thank you so much.
Thank you, Honey, thank you so much. So ഇന്ന് ആക്ച്വലി നമ്മൾ എല്ലാവരും സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെ തന്നെ the number one, the biggest interior and exterior company ആയിട്ടുള്ള ജോർജ് പ്രൊജക്ട്സിന്റെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങിലേക്കാണ്. സോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 30